തെക്കൻ ഗാസയിലെ റഫ ആക്രമണത്തിനുള്ള തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച ഇസ്രയേലി പ്രതിരോധ സേനയിലെ പാരാട്രൂപ്പ് അംഗങ്ങൾ. മുപ്പത് ഇസ്രയേലി പാരാട്രൂപ്പ് റിസർവിസ്റ്റുകളാണ് റഫയിലെ കരയാക്രമണത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റഫയിലെ കരയാക്രമണം തന്ത്രപരമായൊരു അബദ്ധമായിരിക്കുന്നുവെന്നാണ് റിസർവ് ജനറൽ ഇസ്രയേൽ സിവ് വ്യക്തമാക്കിയത്. റഫ ആക്രമിച്ചാൽ ഇസ്രയേലി ബന്ദികൾ അതിജീവിക്കാൻ സാധ്യതയില്ല എന്നാണ് സിവ് മുന്നറിയിപ്പ് നൽകുന്നത്. അവരുടെ ജീവിതമാണ് പ്രധാനം. ആക്രമണം ഉടൻ തീരില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കും. അതോടെ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ കഴിയില്ലെന്ന് റിസർവ് സൈനികർ പറഞ്ഞതായി ഇസ്രയേലി ചാനലായ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഫയിലെ സൈനിക നടപടിയിൽ പങ്കെടുക്കാൻ വിസമ്മതം അറിയിച്ചുള്ള നിരവധി കത്തുകൾ തന്റെ സൈനികരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നൊരു കമാൻഡർ വെളിപ്പെടുത്തുന്നു. എന്നാൽ എതിർപ്പുകളുണ്ടെങ്കിലും മുന്നോട്ടു പോകാനാണ് ഇസ്രയേലിന്റെ തീരുമാനം. ഒന്നേ ദശാംശം നാല് മില്യൺ പലസ്തീനികൾ തിങ്ങിത്താമസിക്കുന്ന ഗാസയുടെ തെക്കേയറ്റത്തുള്ള നഗരമാണ് റഫ. അതിനാൽ ഇവിടെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും അന്താരാഷ്ട്ര മുന്നറിയിപ്പുമുണ്ട്. ഇതൊന്നും അവർ ചെവിക്കൊള്ളുന്നുമില്ല. റഫയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിച്ച് പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയെന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. അതേസമയം ഹമാസുമായി ബന്ദിമോചന കരാറിലെത്തിയാൽ റഫയിലെ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ ആശങ്കകളും അഭിപ്രായങ്ങളും വകവയ്ക്കാതെ റഫ ഓപ്പറേഷനുമായി മുന്നോട്ടു പോകില്ലെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നു. അതേസമയം യു എസ് ക്യാമ്പസുകളിലെ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ചുവട് പിടിച്ച പാരീസിലും വിദ്യാർത്ഥി പ്രതിഷേധം. പാരീസിലെ സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ തിങ്കളാഴ്ച രാവിലെ വിദ്യാർത്ഥികൾ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി ക്യാമ്പസ് ഗേറ്റ് ഉപരോധിച്ചു. യു എസ് ക്യാമ്പസുകളിലെ പോലെ തന്നെ ക്യാമ്പസിൽ ടെന്റ് കെട്ടിയായിരുന്നു സോർബോണിലും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ലോകത്തിലെ തന്നെ പഴക്കം ചെന്ന സർവകലാശാലകളിലൊന്നാണ് സോർബോൺ. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കനത്തതോടെ സർവകലാശാല ഒരു ദിവസത്തേക്ക് അടച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ സർവകലാശാല അപലപിക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. പ്രതിഷേധം സമാധാനപരമായിരുന്നുവെങ്കിലും സർവകലാശാലയുടെ പ്രധാന ഗേറ്റിന് സമീപം പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഏകദേശം അൻപതോളം വിദ്യാർത്ഥികളാണ് സർവകലാശാലയിൽ പ്രതിഷേധിച്ചത് എന്നാണ് വിവരം. യു എസിലെ ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രതിഷേധം യൂറോപ്പിലേക്കും പടരുകയാണ്. കഴിഞ്ഞ ദിവസം പാരീസിലെ പ്രശസ്തമായ സയൻസസ് പോ സർവകലാശാലയും വിദ്യാർത്ഥികൾ സമാന രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഫ്രഞ്ച് നിയമജ്ഞനായ മഥിൽഡെ ഫാനോട്ട് ഉൾപ്പെടെയുള്ള പ്രമുഖർ സോർബോണിലെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കി രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ കെയ്ത്ത് സീഗൽ, ഒംരി മിറാൻ എന്നിവരാണ് മൂന്ന് മിനിറ്റിനുള്ള വീഡിയോയിൽ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നത്. ബോംബുകൾക്കിടയിൽ ബുദ്ധിമുട്ടിയാണ് തങ്ങൾ കഴിയുന്നതെന്നും ബന്ദിമോചനത്തിന് കരാറിലെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇതിനായി നാട്ടുകാരും ബന്ധുക്കളും സമ്മർദ്ദം ശക്തമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി രണ്ട് ദിവസമായി തങ്ങൾ ബുദ്ധിമുട്ടി കഴിയുകയാണെന്നും താൻ തടവിലാണെന്നും മിറാൻ പറയുന്നു. പാസ് ഓവർ അവധി കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ കഴിയാത്തതിലെ വിഷമം സീഗലും പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ സമീപ ദിവസങ്ങളിൽ എടുത്തതാണ് എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിക്കുന്ന മറ്റൊരു ബന്ദിയുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. News desk Keralakaumudi.